ഞാനൊരു കഥ പറയട്ടെ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒപിയിൽ ഒരു കൊച്ചുകുട്ടി വന്നു. അവൾ വളരെ മിടുമിടുക്കിയാണ്. അപ്പോൾ പേരൻസ് പറയുന്നത് അവൾ ക്ലാസ്സിൽ വളരെ മിടുക്കിയായിട്ട് ഉത്തരങ്ങളെല്ലാം പറയും, കൂട്ടുകാർ കൂട്ടുകാർ ചോദിക്കുന്ന സംശയങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കും. എന്നാൽ പരീക്ഷ പേപ്പറിൽ മാർക്കില്ല. കാരണം പരീക്ഷാ സമയത്ത് ഈ കൊച്ചുമിടുക്കിക്ക് വളരെയധികം ഉത്കണ്ഠയും ഭയപ്പാടുമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കഥകൾ നമ്മൾ ഒരുപാട് പേർ കേട്ടിട്ടുണ്ട്. പരീക്ഷാ സമയത്ത് നമുക്ക് നമ്മുടെ കുട്ടികളെ എങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും? ആദ്യം ചിട്ടയായിട്ടുള്ള വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ടൈം ടേബിൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ രാവിലെ തൊട്ട് വൈകിട്ട് വരെ മൊത്തം സമയം ഇരുന്ന് പഠിക്കും, മുഴുവനായും എല്ലാം പഠിച്ചു തീർക്കും എന്ന രീതിയിലുള്ള ടൈം ടേബിൾ അല്ല വേണ്ടത്. നേരെ മറിച്ച് വളരെ കൃത്യമായ ബ്രേക്സോട് കൂടിയുള്ള ടൈം ടേബിൾ. അതായത് കുട്ടി ഇപ്പോൾ ഒരു മണിക്കൂർ പഠിക്കുകയാണെങ്കിൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ബ്രേക്ക്, വീണ്ടും ഒരു മണിക്കൂർ പഠിക്കുക, ഫിഫ്റ്റീൻ മിനിറ്റ്സ് ബ്രേക്ക്. ഈ ഒരു മണിക്കൂറിൽ തന്നെ വീണ്ടും അത് വേണമെങ്കിൽ ബ്രേക്ക് ചെയ്ത് കുട്ടിക്ക് പഠിക്കാം. Twenty minutes, three minutes, twenty minutes പഠിക്കുക, ത്രീ മിനിറ്റ്സ് ബ്രേക്ക്. അപ്പോൾ ഒരു മണിക്കൂർ പഠിക്കുക, ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുക, അങ്ങനെ വേണം ടൈം ടേബിൾ സെറ്റ് ചെയ്യാൻ. ഇനി ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ, വളരെ കഠിനമായി പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്സ് അല്ലെങ്കിൽ സബ്ജക്ട്സ്, അല്ലെങ്കിൽ കുട്ടിക്ക് തീർത്തും മനസ്സിലാക്കാത്ത ടോപ്പിക്സ്, വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള സങ്കീർണതയേറിയ ടോപ്പിക്സ് എല്ലാം കുട്ടി വളരെ ഫ്രഷ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത്, ഉദാഹരണത്തിന് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്തോ അല്ലെങ്കിൽ വളരെ അറ്റൻറ്റീവായിട്ടിരുന്ന് പഠിക്കാൻ സമയത്തേക്കോ മാറ്റി വയ്ക്കുക. അപ്പോൾ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഇച്ചിരി ഡിഫിക്കൽട്ടായിട്ടുള്ള സബ്ജക്ട്സും ടോപ്പിക്സും ആ സമയങ്ങളിലേക്ക് മാറ്റി വയ്ക്കുക. ഇച്ചിരി ക്ഷീണം പഠിച്ച് ക്ഷീണം ആകുന്ന സമയത്ത് ഉച്ചയ്ക്ക് ശേഷമുള്ള സമയമോ അല്ലെങ്കിൽ വൈകുന്നേര സമയത്തോ ഒക്കെ വേണമെങ്കിൽ ഇച്ചിരി കൂടെ ഈസി ആയിട്ടുള്ള ടോപ്പിക്സ്, ഈസി സബ്ജക്ട്സ് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇത്തരത്തിൽ ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് പരീക്ഷാ സമയത്ത് ചെയ്യേണ്ട ആദ്യത്തെ സ്റ്റെപ്പ്. ഇനി രണ്ടാമതായിട്ട് അഡിക്വേറ്റ് ആയിട്ട് റിലാക്സേഷൻ ടെക്നീക്സ് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. അതായത് ഒന്നുമില്ല, ഇപ്പോൾ ഈ ഇരുപത് ഒരു മണിക്കൂർ പഠിച്ച് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ബ്രേക്ക് എടുക്കുന്ന സമയത്തോ സമയത്ത് ചെറിയൊരു റിലാക്സേഷൻ ടെക്നിക്ക് കുട്ടിക്ക് ചെയ്യാം. അതുവഴി ഫോക്കസ് കൂടാനും അവൾക്ക് അല്ലെങ്കിൽ അവനുണ്ടാകുന്ന ടെൻഷൻ കുറേയൊക്കെ മറികടക്കാനും അവർക്ക് സഹായിക്കും. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ആ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ജസ്റ്റ് ഒരു twenty twenty times deep breaths എടുത്ത് വിടുക. വളരെ ശാന്തമായി വളരെ സാവധാനം കണ്ണടച്ച് മൂക്കിക്കൂടെ നീട്ടി ശ്വാസം എടുക്കുക. ആ എടുത്ത ശ്വാസം ഹോൾഡ് ചെയ്യുക, വളരെ സ്ലോ ആയിട്ട് പുറത്തേക്ക് വിടുക. അപ്പോൾ deep inhalation, hold your breath and slowly exhale out. ഇത് ശ്രദ്ധിച്ച് സാവധാനം ശ്വാസത്തിൽ തന്നെ ശ്രദ്ധിച്ചൊരു ഇരുപത് തവണ ചെയ്യുക. അപ്പോൾ ആ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ബ്രേക്കിൽ ഈ ഒരു ട്വൻറ്റി ടൈംസ് ഡീപ് ബ്രെത്ത്സ് എടുത്ത് വിടാൻ കുട്ടീനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. അത് കൂടാതെ തന്നെ നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന വേറൊരു റിലാക്സേഷൻ ടെക്നിക്കാണ് മൈൻഡ്ഫുൾനെസ്. കുട്ടി എപ്പോഴൊക്കെയാണോ പഠിക്കാൻ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പഠിത്തം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ചെറിയ മൈൻഡ്ഫുൾ ബ്രീത്തിങ് പഠിപ്പിച്ചു കൊടുക്കുക. മൈൻഡ്ഫുൾ ബ്രീത്തിങ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ സ്ഥിരമായി അല്ലെങ്കിൽ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്വാസോച്ഛ്വാസം കുറച്ചൊരു അറ്റൻറ്റീവായിട്ട് ചെയ്യുക. അതായത് ഉള്ളിലേക്ക് ശ്വാസം എടുക്കുന്നത് നമ്മൾ വളരെ ഫോക്കസ് ചെയ്യുക, എയർ ഉള്ളിൽ കയറി പോകുന്നു, നമ്മുടെ വിൻഡ് പൈപ്പിൽ കൂടെ അകത്തെത്തുന്നു, നമ്മുടെ ചെസ്റ്റ് ഇച്ചിരി ഒന്ന് സ്വെല്ലപ്പ് ആവുന്നു. അതിനുശേഷം വളരെ സാവധാനം നമ്മുടെ ശ്വാസം പുറത്തേക്ക് പോകുന്നു. പുറത്തേക്ക് പോകുന്ന ശ്വാസത്തിന് ചെറിയ ടെമ്പറേച്ചർ വേരിയേഷനുണ്ട്, പലതരത്തിലുള്ള ചേഞ്ചസ് നമ്മുടെ ബോഡിയിൽ, അതായത് നമ്മുടെ നോസ്ട്രിൽസ് ഇച്ചിരി ഫ്ലെയർ അപ്പ് ആവുന്നു, അത്തരത്തിലുള്ള ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്. നമ്മൾ പക്ഷേ ഒട്ടും കോൺഷ്യസ് അല്ല ഇത്ര ഇത്തരത്തിലുള്ള നോർമൽ ബ്രീത്തിങ്ങിലേക്ക്.
പക്ഷേ ഇച്ചിരി കൂടെ കോൺഷ്യസ് ആയി വളരെ അറ്റൻറ്റീവായിട്ട് ഈ നോർമൽ ബ്രീത്തിങ്ങിൽ ഒരു ത്രീ മിനിറ്റ്സ് ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ അതാണ് മൈൻഡ്ഫുൾ ബ്രീത്തിങ്. അപ്പോൾ പഠിക്കാനിരിക്കുന്ന സമയത്ത് മുന്നോടിയായിട്ട് ഇത്തരത്തിലുള്ള മൈൻഡ്ഫുൾ ബ്രീത്തിങ് എക്സസൈസസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അറ്റൻഷൻ കൂടും. ഇനി വേറൊരു കാര്യം നമുക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നത് പഠന രീതിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുക എന്നുള്ളതാണ്. ചില കുട്ടികൾ വിഷ്വൽ ലേണേഴ്സാണ്, അതായത് കണ്ടുപഠിക്കുന്ന കുട്ടികളാണ്. അപ്പം അത്തരത്തിലുള്ള കുട്ടികൾക്ക് ഫ്ലോ ചാർട്ട് ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ ചെറിയ ചെറിയ നോട്ട്സ് സ്റ്റിക്ക് ചെയ്ത് വെക്കുക, ചെറിയ ഡയഗ്രമാറ്റിക് ആയിട്ടുള്ള റെപ്രസെൻറ്റേഷൻസ് കൊടുക്കുക. ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ടിപ്സ് വഴി വിഷ്വലായിട്ട് അവർ പെട്ടെന്ന് തന്നെ ഗ്രാസ്പ് ചെയ്യുകയും അത്തരത്തിൽ ഗ്രാസ്പ് ചെയ്ത കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ പരീക്ഷാ പേപ്പറിൽ അവർക്ക് എഴുതി പിടിപ്പിക്കാനും സാധിക്കും. ചില കുട്ടികൾ ഓഡിറ്ററി ലേണേഴ്സാണ്, അതായത് കേട്ട് പഠിക്കുന്നതാണ് അവർക്കിഷ്ടം. അപ്പോൾ പേരൻസോ അല്ലെങ്കിൽ എൽഡർ സിബ്ലിങ്സോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കുട്ടികൾക്ക് വായിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ഗ്രൂപ്പ് ഡിസ്കഷനോ കമ്പൈൻ സ്റ്റഡിയോ ഒക്കെ ചെയ്യാം. സോ that അവർക്ക് ആ ഓഡിറ്ററി ലിസണിങ് എന്നുള്ള ആ ഒരു സ്കിൽ വളരെയധികം യൂസ്ഫുൾ ആയിട്ട് പ്രയോജനപ്പെടുത്താം. ഇത്തരത്തിലുള്ള കുട്ടികൾക്ക് വേറൊരു ടെക്നീക്ക് എന്ന് പറഞ്ഞാൽ അവർ സ്വന്തമായിട്ട് ഒച്ചത്തിൽ വായിച്ച് പഠിക്കുമ്പോൾ ആ സൗണ്ട് റെക്കോർഡ് ചെയ്യുക. അത് പിന്നീട് ഒരവസരത്തിൽ എക്സാമ്പിൾ ക്ഷീണിച്ചിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് പോകുന്നതിന് തൊട്ട് മുൻപായിട്ടോ ഒരു വോയിസ് ക്ലിപ്പായിട്ട് റെക്കോർഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇവർക്കിത് കേട്ട് ഓർത്തെടുക്കാൻ സാധിക്കും. അപ്പോൾ വോയിസ് റെക്കോർഡിംഗ് വഴിയും ഓഡിറ്ററി ലേണേഴ്സിന് കുറേയൊക്കെ നമുക്ക് പഠിത്തം ഹെൽപ്ഫുള്ളാക്കി കൊടുക്കാൻ പറ്റും. ഇനി ചില കുട്ടികൾ ടാക്ടൈൽ ലേണേഴ്സാണ്, കണ്ടുപഠിക്കുന്ന അല്ലെങ്കിൽ തൊട്ട് പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് ചെറിയ മോഡൽസ്, ഇപ്പം സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചെറിയ മോഡൽസൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ചില ഇപ്പോൾ ഓർഗൻ സിസ്റ്റംസോ ഡൈജസ്റ്റീവ് സിസ്റ്റം അത്തരത്തിലുള്ള ബയോളജി പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തൊട്ട് പഠിക്കാനായിട്ട് ചെറിയ മോഡൽസൊക്കെ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചുകൂടെ അവർക്ക് ഗ്രാസ്പ് ചെയ്യാൻ സാധിക്കും. ഇനി നാലാമതായിട്ട് പരീക്ഷപ്പേടി അതികഠിനമായിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു ചെറിയ ടെക്നീക്കുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഒരു കണ്ടീഷൻഡ് ആയിട്ടുള്ള ഒരു ലേണിംഗ് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഒന്നുമില്ല, രാത്രി കിടന്നുറങ്ങുന്നതിന് തൊട്ട് മുൻപായിട്ട് എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റ് കുട്ടിയോട് പറയുക, പരീക്ഷാ ദിവസത്തെക്കുറിച്ച് നീ നന്നായിട്ട് ആലോചിച്ച് കിടക്കുക. ആലോചന ഒരു പോസിറ്റീവ് ലൈറ്റിൽ വേണം. അതായത് അവൻ കോറിഡോറിൽ കൂടെ നടന്നു പോകുന്നു, എക്സാം ഹോളിലെത്തുന്നു, ടീച്ചർ ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കുന്നു, ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം ഓടിച്ച് നോക്കിക്കഴിയുമ്പോൾ എല്ലാ ഉത്തരങ്ങളും നമ്മുടെ കുട്ടിക്ക് അറിയാവുന്നതാണ്. വളരെ ഹാപ്പിയായിട്ട് കൊച്ച് ആ പരീക്ഷ എഴുതാൻ തുടങ്ങുന്നു. പരീക്ഷാ പേപ്പർ തിരിച്ച് ടീച്ചർക്ക് റീസബ്മിറ്റ് ചെയ്യുന്നു. അതിനുശേഷം വളരെ ഹാപ്പിയായി ചിരിച്ചൊരു മുഖത്തോടു കൂടി എക്സാം ഹാളിൽ നിന്ന് ആ കുട്ടി പുറത്തേക്ക് വരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ചെറിയൊരു എക്സസൈസ്, ഒരു ചെറിയൊരു വിഷ്വൽ ആയിട്ടുള്ള ഒരു ഇമാജിനേഷൻ എല്ലാ ദിവസവും രാത്രി ഒരു പത്ത് മിനിറ്റ് ഉറങ്ങുന്നതിന് മുൻപായിട്ട് കുട്ടി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും on the day of exam ഉദ്ദേശിക്കുന്ന പോലെയുള്ള ഒരു ഉത്കണ്ഠയോ അല്ലെങ്കിൽ വെപ്രാളമോ ഒന്നും ഉണ്ടായിരിക്കില്ല. കാരണം ഓൾറെഡി അവൻ അവൻ്റെ മനസ്സിനെ ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ ദിവസം എനിക്ക് ഏറ്റവും നല്ലൊരു ദിവസമാണ്, ഏറ്റവും നന്നായിട്ട് എനിക്ക് പഠിക്കാനും അത് പഠിച്ച കാര്യങ്ങൾ എഴുതി പിടിപ്പിക്കാനും പറ്റുന്നൊരു ദിവസമാണ് അത് എന്ന് അവൻ ഓൾറെഡി ആ മനസ്സിനെ പഠിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മൂന്നാല് ടെക്നീക്സ് വഴി തീർച്ചയായിട്ടും കുട്ടികൾക്ക് ഈ പരീക്ഷാ കാലഘട്ടം നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും.
ഇനി പരീക്ഷാ സമയത്ത് ഉത്കണ്ഠ എന്നുള്ളത് തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണ്. അതായത് ചെറിയൊരു ആൻസൈറ്റി, ചെറിയൊരു സ്ട്രെസ് ഉണ്ടെങ്കിൽ മാത്രമേ തീർച്ചയായിട്ടും കുട്ടികൾക്ക് പഠിച്ചു മുന്നേറാൻ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ ഭയങ്കരമായിട്ടൊരു ഉത്കണ്ഠ, ഭയങ്കരമായിട്ടുള്ളൊരു സ്ട്രെസ് ഉണ്ടെങ്കിൽ അത് നല്ലതല്ല. അതുപോലെ തന്നെ ഒട്ടും ആൻസൈറ്റിയിൽ ഒട്ടും സ്ട്രെസ് ഇല്ലെങ്കിലും അതും നല്ലതല്ല. ഈ രണ്ട് എക്സ്ട്രീംസ് ഓഫ് സ്ട്രെസ് അല്ലെങ്കിൽ no stress at all is something that reduces the performance. അതുകൊണ്ട് കുറച്ചൊരു optimum level of stress is always okay. കുട്ടിക്ക് അതുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് നമ്മൾ പരിഭ്രമിക്കേണ്ട കാര്യമില്ല. അത് ഓക്കെയാണ്, എല്ലാ കുട്ടികൾക്കുമുണ്ട്. അത്തരത്തിലുള്ള സ്ട്രെസ് ഉണ്ടെങ്കിലേ നിനക്ക് പഠിക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞ് കുട്ടീനെ മോട്ടിവേറ്റ് ചെയ്യുക. പരീക്ഷാ സമയത്ത് ഉന്നത മാർക്ക് കിട്ടാൻ രണ്ടേ രണ്ട് വിദ്യകളേ ഉള്ളൂ. ഒന്ന് കഠിനാധ്വാനവും രണ്ട് സ്ഥായിയായിട്ടുള്ള പരിശ്രമവും. അപ്പോൾ ഇത് രണ്ടുമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പരീക്ഷാ കാലഘട്ടം നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. നന്ദി.